Hello, welcome back to our channel. എല്ലാവർക്കും ബി the change എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഡേ 1 ആണ്. നമ്മുടെ 80 days weight loss challenge ആണ്. 85.3 kg ആണ് എൻ്റെ പ്രസൻറ്റ് വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം ആസ് യൂഷ്വൽ 1.5 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നത് എൻ്റെ രാവിലത്തെ മോർണിംഗ് ഡ്രിങ്ക് എന്ന് പറയുന്നത് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും പ്രിഫർ ചെയ്യാം. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയി ഞാൻ നേരെ വന്ന് എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു, എഴുതാനുണ്ടായിരുന്നു, പിന്നെ ലിസ്റ്റ് എഴുതാനുണ്ടായിരുന്നു വീട്ടിലേക്ക് വേണ്ടുന്നത്. അപ്പോൾ തലേന്ന് രാത്രി ബുക്ക് കവറിംഗ് ഒക്കെ ചെയ്ത് അവിടെ കുറച്ചൊന്ന് ഉറങ്ങാൻ ലേറ്റ് ആയിപ്പോയി. അപ്പം അനിയത്തി എല്ലാ കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കി ടേബിളിൻ്റെ മുന്നിൽ വെച്ചത് കൊണ്ട് എനിക്ക് ആ ഒരു ഭാഗം ചിന്തിക്കേണ്ടതേ ഇല്ല. എന്തായാലും അവളുള്ളത് കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു പോകുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 2 ചപ്പാത്തിയാണ്, ചായയുണ്ട്, കുഞ്ഞുമോൻ്റെ ചെറിയ കഷ്ണമാണ് ബാക്കി. അതിനുശേഷം നേരെ ലുലുലേക്ക് വിട്ടു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നല്ല ക്ലൗഡി ആയിരുന്നു. മീൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. നല്ല ഓഫേഴ്സ് ആയിരുന്നു കേട്ടോ മീനിന്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഷൂട്ടൊന്നും ചെയ്തില്ല, കാരണം ഈ പിള്ളേരുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ്. വന്നിട്ടാണ് ചോറൊക്കെ വെച്ചത്. മിഡ് മോർണിംഗ് സ്നാക്ക് ഒന്നും കഴിച്ചില്ല, നന്നായിട്ട് വെള്ളം കുടിച്ചു കേട്ടോ. ഏകദേശം ഒരു 2, 2:30 ആയി വീട്ടിലെത്തുമ്പോഴേക്ക്. പിന്നെ ഉച്ചയ്ക്ക് ഫ്രഷായിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ സാമ്പാറും തോരനും പുള്ളിക്കാരി രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഭാഗം ചിന്തിക്കേണ്ടി വന്നില്ല. പിന്നെ വന്നിട്ട് ചോറ് ഞാൻ വെച്ചു, മീൻ കഴുകി പൊരിക്കാനും വെച്ചു. അപ്പം ഞാൻ മീൻ എടുത്തില്ല. അപ്പം ഞാൻ കുറച്ച് കോവക്കുപ്പേരി ഉണ്ടായിരുന്നു. ചോറ് ദാ ഈ ഒരു 2 സ്പൂണ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് കഴിക്കാൻ തോന്നുമ്പം ഞാൻ ചോറ് കഴിക്കും. അത് ഡിപ്പെൻഡ്സ് ആണ്. നിങ്ങൾക്കിപ്പോൾ എന്ത് ഓപ്ഷനിലേക്ക് പോവാം, സ്മൂതി വേണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് വേണോ, അതൊക്കെ ഓരോരാളുടെ പേഴ്സണൽ ചോയ്സാണ്. എനിക്ക് ചോറ് കഴിച്ചാലാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ ഓക്കെ ആവുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഓപ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നാളെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അപ്പം നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിച്ചിട്ട് വേണം വണ്ണം കുറയ്ക്കാൻ. അപ്പം ഇന്നലത്തെ ചിക്കൻ ബിരിയാണിയുടെ ബാക്കിയുള്ള ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോട്ടീനായിട്ട് ഞാൻ ചിക്കനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ കഴിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ലഞ്ച് എന്ന് പറയുന്നത്. ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് 2:30 ആയി, 2:30 കഴിഞ്ഞു കേട്ടോ, 3 o'clock ആയി ഏകദേശം. അതിനുശേഷം വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ പ്രസൻറ്റ് വെയിറ്റ് കണ്ടല്ലോ, ഇതാണ് എൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ. നല്ലോണം വയറൊക്കെ ചാടിയിട്ടുണ്ട്, കുറച്ച് സൈഡ് ഫാറ്റ് ഉണ്ട്, കുറച്ച് ലോവർ ബെല്ലിയും ഉണ്ട്. ആം എനിക്കധികം സാഗി ആയിട്ടില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്, അപ്പർ ബോഡി ഓക്കെയാണ്. എനിക്ക് ലോവർ പാർട്ടാണ് കുറച്ച് നന്നായിട്ട് വണ്ണം തോന്നുന്നത് കേട്ടോ. എന്തായാലും അത് കുറയ്ക്കാൻ നമുക്ക് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. എനിക്ക് നല്ലോണം തുള്ളിക്കഴിഞ്ഞാലും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിലുള്ള വണ്ണം കുറയത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് ഞാൻ സ്വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ണം പെട്ടെന്ന് കുറയും.
ഹലോ, അപ്പം നമ്മൾ ഇന്ന് 5000 സ്റ്റെപ്സാണ് കവർ ചെയ്തിരിക്കുന്നത്. ചൂട് തുടങ്ങിയതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എന്തായാലും ഇന്ന് ഡേ 1 ആണ്. ഇന്ന് ഞാൻ ചെയ്തത് കുറച്ച് വാക്കിംഗ് ചെയ്തു, ഒരു 150 ജമ്പിങ് ജാക്സ് ചെയ്തു. ഒറ്റ സ്ട്രെച്ചിലല്ല, ബിറ്റ്വീൻ സ്റ്റേഴ്സ് കയറി ഇറങ്ങി ഒരു 15 പ്രാവശ്യം വാക്കിംഗ് ചെയ്തു. മുറ്റത്തന്നെ റൂമിൻ്റെ ഉള്ളിൽ നിന്നും വാക്കിംഗ് ചെയ്തു. അതുപോലെ പിന്നെ ഇതാ കുറച്ച് ആം വർക്കൗട്ട് ചെയ്തു. എല്ലാം വാക്കിങ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. നല്ലോണം സ്വെറ്റ് ആയിട്ടുണ്ട്. ഡേ 1 ആണ്. Let see, നമുക്കിനിയും സമയമുണ്ട്. 79 days ahead to go. അപ്പം എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുക, എന്തായാലും കണ്ടു കാണുമല്ലോ. സോ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടായിട്ടുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടെ തന്നെ ജോയിൻ ചെയ്തോളൂ. വെയിറ്റ് ലോസ് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ thank you so much. നാളെ കാണാം. Bye bye.
അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ പാസ് ചെയ്തിട്ട് ഞാനൊരു ഗ്രീൻ ടീ ആണ് എടുത്തത്. 2 ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റും എടുത്തായിരുന്നു കേട്ടോ. അത് കുഞ്ഞ് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ്. ഇത് അത് കണ്ടിട്ട് പറയാത് വല്ലതാണെന്ന്, കുഞ്ഞ് ബിസ്ക്കറ്റാണ്. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ടാണ് ഇന്നത്തെ ഡേ ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.